കൂടാതെ നാളെ സൂപ്പർ നമ്മൾ ഒന്നാമത്തെ ഓട്ടോമാറ്റിക് ബ്രേക്ക്, ബ്രേക്കിംഗ് അലേർട്ട്, പിന്നീട് കിട്ടുമ്പോൾ മാനുവൽ ബ്രേക്ക്. ഈ ഓട്ടോമാറ്റിക് ബ്രേക്ക് എന്ന് പറയുന്നത് ഈ രാത്രികാലങ്ങളിൽ സംഭവിക്കുന്ന മിക്ക അപകടങ്ങൾക്കും ഒരു കാരണം എന്ന് വെച്ചാൽ എതിരെ വരുന്ന വാഹനത്തിന്റെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക്.
പറ്റിയൊരു സിസ്റ്റമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ആക്സിഡൻറ്റ്സ് അവോയ്ഡ് ചെയ്യും. പിന്നെയെന്ന് പറയുമ്പോൾ ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ പാസഞ്ചേഴ്സിൻ്റെയൊക്കെ സെക്യൂരിറ്റി എൻഷുർ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്കറിയാം കൂടുതൽ ആക്സിഡൻറ്റ്സ് ഉണ്ടാകുന്നത് മറ്റൊരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ മറ്റൊരു വെഹിക്കിളുമായിട്ട് കൊളൈഡ് ചെയ്യുമ്പോൾ. പക്ഷേ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ആക്സിഡൻറ്റ്സ് നമുക്ക് അവോയ്ഡ് ചെയ്യാം.
ആക്സിഡന്റ് ഉണ്ടാവില്ല.
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ സെൻസേഴ്സ് ഉണ്ട്.
സെൻസേഴ്സ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഫ്രണ്ടിൽ വന്നാൽ അത് സെൻസ് ചെയ്തിട്ട് എൻജിൻ ഓഫ് ആവില്ല, സ്റ്റോപ്പ് ആവും.
സെൻസ് ചെയ്ത് എൻജിൻ ഓഫ് ആവും. ഓഫ് ആവില്ല, സ്റ്റോപ്പ്, ബ്രേക്ക് ചെയ്യും.
ബ്രേക്കിംഗ് സിസ്റ്റം ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യും.
ഇതിപ്പോൾ വർക്ക് ചെയ്യുമോ?
കാണിച്ചു.
ഗ്യാസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കാർബൺ മോണോക്സൈഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഓക്സിജനും നമ്മൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് ചെയ്യുമ്പോൾ ഈ ഓക്സിജനും ഹീറ്റും കൂടി ചേർന്ന് കഴിയുമ്പോൾ കാർബൺ മോണോക്സൈഡ് കാർബൺ ഡയോക്സൈഡായി മാറും.
കാർബൺ ഡൈ ഓക്സൈഡ് ആയിരുന്നു.
എന്നിട്ട് ടെമ്പറേച്ചർ ഇപ്പോൾ കൂടുതലല്ലേ, അപ്പോൾ നമ്മൾ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂളറിൽ കൊണ്ടുവന്നിട്ട് കൂൾ ചെയ്യും. എന്നിട്ട് പിന്നെ സ്ക്രബ്ബറിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിനകത്ത് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യും. എന്നിട്ട് നമ്മൾ മോണോ എത്തനോൾ അമീൻ ലിക്വിഡ്, ഇതിന് കാർബൺ ഡയോക്സൈഡ് മാത്രം അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്.
അപ്പൊ ബാക്കി എയറിൽ കാർബൺ മോണോക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും അല്ലാതെ വേറെ ബാക്കി കണ്ടന്റുകളൊക്കെ അതൊക്കെ ഓക്കെ.
ആ നൈട്രജൻ സൾഫറൊക്കെ അതുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ മോണോ എത്തനോൾ അമീൻ ലിക്വിഡ് കാർബൺ ഡയോക്സൈഡിനെ മാത്രം അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മൾ അത് സ്പ്രേ ചെയ്ത് അടിക്കുമ്പോൾ ആ വാതകത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് മാത്രം അതിൻ്റെ അകത്ത് ലയിച്ചു പോകും. ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ സെപ്പറേറ്ററിൽ കൊണ്ടുപോയി സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ അമീൻ ലിക്വിഡ് CO2 ലയിച്ച അമീൻ ലിക്വിഡിനെ ചൂടാക്കും 170 ഡിഗ്രി സെൽഷ്യസിൽ. അപ്പോൾ ടെമ്പറേച്ചർ ഉയർന്നതുകൊണ്ട് അമീൻ ലിക്വിഡും കാർബൺ ഡയോക്സൈഡും വേർപിരിയും. വേർപിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് തിരിച്ച് ഗ്യാസസ് ഫോമിൽ തന്നെ ആവും. അപ്പോൾ
അപ്പൊ ആ അമീൻ ലിക്വിഡ് തിരിച്ച് റീസൈക്കിൾ ഇത് വരും.
റീസൈക്കിൾ ചെയ്ത് തിരിച്ച് അതിനെ സ്പ്രേ ചെയ്യുക. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് ഒരു കംപ്രസറിലേക്ക് വിടും നമ്മൾ. അപ്പോൾ കംപ്രസറിൽ വെച്ചിട്ട് 31 ഡിഗ്രി സെൽഷ്യസ്, അതാണ് ക്രിട്ടിക്കൽ പോയിന്റ്.
ലിക്വിഡാ.
ആ ക്രിട്ടിക്കൽ പോയിന്റിൽ വെച്ചിട്ട് പ്രഷർ കൊടുത്ത് കംപ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു കളർലെസ് ലിക്വിഡ് ഉണ്ടാകുന്നുണ്ട്. ഈ ലിക്വിഡുമായിട്ട് കാർബൺ ഡയോക്സൈഡ് ചേർന്ന് കഴിയുമ്പോൾ ഈ കാർബൺ ഡയോക്സൈഡ് ഗ്യാസസ് ഫോമിൽ നിന്ന് ലിക്വിഡ് ഫോമിലേക്ക് മാറിക്കോളും. എന്നിട്ട് നമ്മളത് ഭൂമിക്കടിയിൽ പോറസ് റോക്സ് ഉണ്ട്. അത് നിറച്ച് ഈ ഓട്ടയൊക്കെയുള്ളൊരു പ്രത്യേകതരം റോക്കാണ്, ഭൂമിക്ക് അടിയിൽ പോകണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഇത് ലിക്വിഡ് ഇഞ്ചെക്ട് ചെയ്യുന്നത്, ഇഞ്ചെക്ട് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം ഇത് ഫോസിൽസ്, ഫ്യൂവൽസ്, മിനറൽസ് ഒക്കെ ആയിട്ട് മാറും.
ഭൂമിക്കടിയിൽ നമ്മൾ എത്രത്തോളം ഇതിലാണ് അല്ലെങ്കിൽ ഏത് മേഖലകളിലാണ് അങ്ങനെ ഈ പ്ലാന്റ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്? എവിടെ ഈ സെറ്റപ്പ് ചെയ്യാമോ?
ഇതിപ്പോ നമ്മളിപ്പോ അകലെ കൂടുതൽ ടൗണിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞായിരിക്കും ഇത് ഉണ്ടാവുന്നത്. പക്ഷേ ഇതിന്റെ കാർബൺ ഡയോക്സൈഡ് പിടിക്കുന്നത് നമ്മൾ പൈപ്പ് ലൈൻ വെച്ചിട്ടാണ്. ഇല്ലെങ്കിൽ ഈ പൈപ്പ് ലൈൻ വെച്ചിട്ട് നമ്മൾ ടാങ്കറിലോ ഷിപ്പിലോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് ഫാക്ടറിയിൽ എത്തിക്കുക ചെയ്യുന്നത്.
ഞങ്ങൾ ഗ്യാസ് ലോസിനെ സംബന്ധിച്ച എക്സ്പെരിമെന്റ്സ് ആണ് ചെയ്യുന്നത്.
ഗ്യാസ്
ലോസ്, വാതക നിയമങ്ങൾ.
ആ.
അപ്പോൾ അതിൽ ബോയിൽസ് ലോ, ചാൾസ് ലോയിനെ സംബന്ധിച്ചാണ്. ബോയിൽസ് ലോയിൽ പറയുന്നത് ഒരു വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലാണെന്നാണ് പറയുന്നത്. ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്.
കുറയും.
അപ്പോൾ അത് തെളിയിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ആണിത്. നമ്മൾ ഈ ഒരു ബോട്ടിലൂടെ പൊക്കി പിടിക്കുമ്പോൾ ഇത് രണ്ടിലെയും വാട്ടർ ലെവൽ ഈക്വൽ ആയിരുന്നു.
ഓ,
പക്ഷേ ഇതൊരെണ്ണം പൊക്കി പിടിക്കുമ്പോൾ ഈ ഒരു വാട്ടർ ഇങ്ങോട്ടേക്ക് പോകും.
അതിലേക്ക് വരും.
അപ്പോൾ ഈ ഒരു കുപ്പിയിലെ എയറിന്റെ വോളിയം അവിടെ കുറയും, കാരണം വാട്ടർ ലെവൽ ഇൻക്രീസ് ചെയ്യുമല്ലോ.
വാട്ടർ
എയറിന്റെ വോളിയം കുറയുമ്പോൾ കൂടും.
ഇതിൽ എയറിൻ്റെ വോളിയം കൂടും.
ഇവിടെ എയറിന്റെ വോളിയം കുറയുമ്പോൾ പ്രഷർ കൂടും. അതാണ് ഈ ഗ്ലൗസ് ഇവിടെ വീർത്ത് വരുന്നത്. പക്ഷെ ഇവിടെയാണെങ്കിൽ പ്രഷർ കുറയും.
ആ, കുറയും.
അറ്റ്മോസ്ഫിയർ പ്രഷർ ഈ കുപ്പിക്കുള്ളിലെ പ്രഷറിനേക്കാളും കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ വായു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഈ കുപ്പിയിലേക്ക് കടക്കും. അതാണ് ആ ഗ്ലൗസ് കുപ്പിക്കുള്ളിലേക്കായിട്ട് വീഴുന്നത്.
താഴത്തേക്ക്
ഇവിടെ വോളിയം കുറയുമ്പോൾ പ്രഷർ കൂടും, ഇവിടെ വോളിയം കൂടുമ്പോൾ പ്രഷർ കുറയും.
പ്രഷർ കുറയും.
അത് വിപരീത അനുപാതത്തിലാണ്. ആ ഒരു ലോ ഞങ്ങൾ ഈ ഒരു എക്സ്പെരിമെന്റ് വഴി പ്രൂവ് ചെയ്യാണ്.
ഇതൊക്കെ എന്താണ് അപ്പോൾ ഇത്?
അത് ഈ എക്സ്പെരിമെന്റിൽ എന്താണോ നടക്കുന്നത് അത് തന്നെ ഒരു ഫണ്ണി നെയിംസ് ഇട്ടാണ് ഓരോ എക്സ്പെരിമെന്റിനും.
ആ ശരി, പുരോഹിതൻ തുള്ളി. Okay okay okay.
അതല്ല, ഇതാണ് ചെയ്യുന്നത്. ഇതും ബോയിലോട് തന്നെയാണ്. നമ്മളിവിടെ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ ഈ വെള്ളം മുന്നോട്ട് വരുമല്ലോ. ഈ ഒരു എയർ കോളത്തിന്റെ ടോട്ടൽ ലെങ്ത് 60 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മളിവിടെ പ്രഷർ കൊടുക്കുമ്പോൾ ഇതിനുള്ളിൽ നിന്ന് വെള്ളം മുന്നോട്ട് വരും. അപ്പൊ ആ ഒരു എയർ കോളത്തിന്റെ ലെങ്ത് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം വെള്ളം മുന്നോട്ട് വരുമ്പോൾ എയർ കോളത്തിന്റെ ലെങ്ത് കുറയും. ഇവിടെ പ്രഷർ കൂടുമ്പോൾ ഇവിടെ എയർ കോളത്തിന്റെ വോളിയം കുറയുകയാണ്. പ്രഷർ കൂടുമ്പോൾ എയർ കോളത്തിന്റെ വോളിയം കുറയും.
വോളിയം കുറയും. ആ സെയിം ലോക്ക് സെയിം തന്നെ എക്സ്പെരിമെൻറ്റ്.
ലോ സെയിം ആണ്. അത് പല പല എക്സ്പെരിമെന്റ് വഴി പ്രൂവ് ചെയ്യാം.
ഇത് ബാക്ടീരിയ, ഈക്കോളി ബാക്ടീരിയ ആണ് ഇവിടെ ഫെർമെന്റേഷന് ആവശ്യമായ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് enzymes produce ചെയ്യുന്നത്.
ഏത് എൻസൈമാ വേണ്ടത്?
നമ്മൾ ഉപയോഗശൂന്യമായ പ്ലാന്റിലെത്തിക്കും. എന്നിട്ട് അവയെ ഇവിടെ വെച്ച് ഡിസ്ചാർജിന് വിധേയമാക്കും. അവയിൽ നിന്ന് കേബിളുകൾ, ഫ്രെയിമുകൾ, ബാറ്ററി സെല്ലുകൾ എന്നിവയെല്ലാം വേർതിരിച്ചെടുക്കും.
വേറൊരു പ്രൊഡക്റ്റ് ആണ് ഉണ്ടാവുന്നത്. ഇത് കിട്ടില്ലേ നോക്കണം. സിസ് ഗ്ലൂക്കോണിക് ആസിഡ് കിട്ടില്ല. അപ്പോൾ എഥനോളാ കിട്ടുക. വേറെ വേറെ ഇത് നോർമൽ ഈസ്റ്റിലെ ഇതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഈ ഈക്കോളിക്ക് പകരം ഈസ്റ്റാണ് ഉപയോഗിക്കണമെങ്കിൽ വേറെ ഇതാണ്. നമ്മുടെ എൻസൈം വേറെയാണ്, അപ്പോൾ വേറെ പ്രൊഡക്റ്റാണ്. ഇത് കിട്ടില്ല. ഗ്ലൂക്കോണിക് ആസിഡ് ഇല്ല, എഥനോളാ കിട്ടുക. ഇത് നിങ്ങൾ നൈട്രസ് ഓക്സൈഡിന്റെ ഇതല്ലേ? നന്നായിട്ടുണ്ട്. നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ സ്റ്റേറ്റിലെ ഫസ്റ്റാ?
അവിടെ നിന്നും സിഗ്സാഗ് സെപ്പറേറ്ററിലേക്ക് എത്തുകയും ചെയ്യും. ഇവിടെ ഡെൻസിറ്റി
ഇതെന്താണിത്?
ഇത് നൈലോൺ ഇല്ലേ, ബ്ലിസ്റ്റേഴ്സ് ഓഫ് ബ്രഷ് ഫാബ്രിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന നൈലോൺ ഇല്ലേ, ഇത് ഉണ്ടാക്കാൻ അഡിപ്പിക് ആസിഡ് ഹെക്സാമെത്തിലിൻ എന്ന് പറയുന്ന മോണോമേഴ്സ് ആവശ്യമാണ്. അപ്പോൾ ഈ അഡിപ്പിക് ആസിഡ് സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത് ബെൻസിൻ എന്ന് പറയുന്ന ആരോമാറ്റിക് ഹൈഡ്രോ കാർബണിൽ നിന്നാണ്. ഇങ്ങനെ അഡിപ്പിക് ആസിഡ് ബെൻസിൻ ഉണ്ടാക്കുമ്പോൾ നൈട്രസ് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു വാതകം ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നു. ഇത് ഓസോൺ ലെയർ ഡിപ്ലീഷന് കാരണമാവുകയും സണ്ണിൽ നിന്നുള്ള UV rays പോലുള്ള ഹാർംഫുൾ റേസ് നേരിട്ട് ഭൂമിയിലേക്ക് എത്തി സ്കിൻ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു.
ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിക്സാഗ് എയർ സെപ്പറേറ്ററിൽ മിശ്രിതമുള്ള ഗ്രാഫൈറ്റിനെയും ബ്ലാക്ക് മാസിനെയാണ് വേർതിരിക്കുന്നത്.
ഈ പ്രശ്നങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് തന്നെ ഗ്രീൻ മെത്തേഡ്, ഗ്രീൻ കെമിസ്ട്രി ഉപയോഗിച്ച് അഡിപ്പിക് ആസിഡ് ഉണ്ടാക്കുകയാണ്.
ബ്ലാക്ക് മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ബാറ്ററിയുടെ ആയാലും മൂന്ന് കമ്പോണന്റ്, പ്രധാനപ്പെട്ട മൂന്ന് കമ്പോണന്റ്സ് ഉണ്ട്.
ഇതിനായിട്ട് സ്റ്റാർട്ടിംഗ് മെറ്റീരിയലായിട്ട് ഡി ഗ്ലൂക്കോസ് ആണ് ഉപയോഗിക്കുന്നത്.
അതാണ് ആനോഡ്, കാഥോഡ്, പിന്നീട് ഇലക്ട്രോലൈറ്റ്.
ഈ ഡി ഗ്ലൂക്കോസിനെ ട്യൂബ് വഴി ഫെർമെൻറ്റേഷൻ ടാങ്കിൽ എത്തിക്കുന്നു.
ഇത് മൂന്നും അടങ്ങിയ മിശ്രിതമാണ് ബ്ലാക്ക് മാസ്.
ഈ ഫെർമെൻറ്റേഷൻ ടാങ്കാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഇതൊരു വാല്യുബിൾ തിങ് ആണ്. അതൊരു ബ്ലാക്ക് പൗഡർ രൂപത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈക്കോളി ബാക്ടീരിയ ആണ്.
ഇതിന്റെ ഇലക്ട്രോലൈറ്റിനെ വേർതിരിക്കാനായി ബ്ലാക്ക് മാസിനെ നമ്മളൊരു കൺവെയറിലൂടെ വാക്വം ഗ്രേഡിലേക്ക് എത്തിക്കും.
അപ്പോൾ ഈക്കോളി ബാക്ടീരിയക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലായിടത്തും എത്തിക്കാൻ ഒരു അജിറ്റേറ്റർ സിസ്റ്റം ഇതിലുണ്ട്.
ഇവിടെ വെച്ച് ഇലക്ട്രോലൈറ്റ് വേപ്പറൈസ് ചെയ്യും.
അതുപോലെ ബാക്ടീരിയക്ക് ആവശ്യമായ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ ഒരു കൂളിംഗ് ജാക്കറ്റും pH control ചെയ്യാൻ ഒരു pH പ്രോബും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
ഈ ഇലക്ട്രോലൈറ്റ് വേപ്പേഴ്സിനെ കണ്ടൻസ് ചെയ്യാനായിട്ട് ഈ പൈപ്പിലൂടെ കണ്ടൻസറിലേക്ക് ഒഴിക്കും. തുടർന്ന് അത് ഇലക്ട്രോലൈറ്റ് സ്റ്റോർ ചെയ്യും. ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ഇലക്ട്രോലൈറ്റിനെ പിന്നീട് ബാറ്ററിയിലേക്ക് ഡയറക്റ്റ്ലി നമുക്ക് ഇലക്ട്രോലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ ഇതിലെ ഫെർമെൻറ്റേഷന് ഈക്കോളി ബാക്ടീരിയ ഗ്ലൂക്കോസിനെ ഫെർമെൻറ്റേഷന് വിധേയമാക്കുന്നതോടെ സിസ് മ്യൂക്കോണിക് ആസിഡ് ലഭിക്കുന്നു. ഈ ലഭിച്ച സിസ് മ്യൂക്കോണിക് ആസിഡ് കാറ്റലിസ്റ്റിൻ്റെ പ്രസൻസിൽ റിഡക്ഷന് വിധേയമാക്കുമ്പോൾ അഡിപ്പിക് ആസിഡ് ലഭിക്കും.
ആ ശരി.
ഈ ലഭിച്ച ഗ്രീൻ പാത്വേയിലൂടെ ഉണ്ടായ അഡിപ്പിക് ആസിഡും
SML അതും കൂടി ചേർന്ന്
ഹെക്സാമെത്തിലിൻ ഡയമിനും പോളിമറൈസേഷൻ ചാമ്പറിലെത്തി പോളിമറൈസേഷൻ വിധേയമാകുമ്പോൾ നൈലോൺ ലഭിക്കും.
നയൻ അതിലല്ലേ?
ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ സാന്നിധ്യത്തിൽ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിച്ചാണ്
ഓക്കെ, നിങ്ങളേത് സ്കൂളാ?
GHSS Valayam.
ഇത്തരത്തിലുള്ള ഒരു ലീച്ചിങ്ങിന്റെ
എവിടെ?
Valayam.
Kozhikode.
കമ്പോണന്റായ ഗ്രാഫൈറ്റ് ലായനിയിൽ ലയിക്കാതെ കിടക്കുകയും കാഥോഡ് കമ്പോണന്റ് പൂർണ്ണമായും ലയിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ലയിക്കാതെ കിടക്കുന്ന ഗ്രാഫൈറ്റിനെ ഫിൽട്ടർ ചെയ്താണ് നീക്കം ചെയ്യുന്നത്. പിന്നീട് മിശ്രിതത്തെ പ്രിസിപ്പിറ്റേഷൻ ടാങ്കിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് കോൺസെൻട്രേറ്റഡ് സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി മിശ്രിതത്തിലേക്ക് ചേർത്ത് അലൂമിനിയം, കോപ്പർ, അയൺ എന്നിവയുടെയൊക്കെ pH മൂല്യത്തിൽ മാറ്റം വരുത്തി അവയെ അവയുടെ തന്നെ ഹൈഡ്രോക്സൈഡുകളാക്കി അവക്ഷിപ്തപ്പെടുത്തുന്നു.
തുടർന്ന് അവശേഷിക്കുന്ന ലായനിയിൽ നിന്നും സോൾവെന്റ് എക്സ്ട്രാക്ഷൻ എന്ന മാർഗത്തിലൂടെ അനുയോജ്യമായ ലായകങ്ങൾ ചേർത്ത് ഘട്ടം ഘട്ടമായി മാംഗനീസ്, കോബാൾട്ട്, നിക്കൽ എന്നിവയെ അവയുടെ തന്നെ സൾഫേറ്റ് ലവണങ്ങളായി വേർതിരിച്ചെടുക്കുന്നു. ഇവിടെ സോൾവെന്റ് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലായനിയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സബ്സ്റ്റൻസിനെ സ്യൂട്ടബിൾ റിയേജന്റ് ഉപയോഗിച്ച് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ്. അപ്പോൾ നമ്മളിവിടെ മാംഗനീസിന് D2HPA എന്ന റിയേജന്റും കൊബാൾട്ട്, നിക്കൽ എന്നിവയ്ക്ക് സൈനാക്സ് 272 എന്ന റിയേജന്റുമാണ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും അവസാനം അവശേഷിക്കുന്ന ലായനിയിലേക്ക് സോഡിയം കാർബണേറ്റ് ചേർത്ത് ലിഥിയം കാർബണേറ്റ് പ്രസിപ്പിറ്റേറ്റ് ചെയ്യും.
നമുക്ക് ഈ പ്രോസസ്സിലൂടെ എല്ലാം കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും പുതിയ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാം.
സ്റ്റീൽ, പ്ലാസ്റ്റിക് എന്നിവയെ നമുക്ക് വേറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഈ പ്രോസസ്സിലൊന്നും ഒരു കത്തിക്കലോ ചൂടാക്കലോ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പൊല്യൂട്ടൻ ഗ്യാസിന്റെ ഫോർമേഷൻ അവിടെ ഇല്ല, എമിഷനും ഇല്ല. പിന്നെ വേസ്റ്റ് എന്ന് പറയാനായിട്ടും ഇവിടെ ഒന്നും വരുന്നില്ല. ഒരു ആകെ വരുന്നത് സോഡിയം സൾഫേറ്റ് ആണ് ലാസ്റ്റ് വരുന്നത്. അത് നമുക്ക് ഡിറ്റർജൻസിലൊക്കെ ഫില്ലറായിട്ടും പേപ്പർ പൾപ്പിങ്ങിലും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന് കളർ പോവാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്ന വെള്ളത്തിൽ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. സോ നമുക്കത് പ്യൂരിഫൈ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. സോ ഇത് 100% റീസൈക്കിളബിളും ആണ്, 100% എക്കോ ഫ്രണ്ട്ലി ആണ്.
ഉപയോഗിക്കാം.
പിന്നെ ഇതിൻ്റെ മെയിൻ 10 ഫീച്ചേഴ്സ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
ഇലക്ട്രിക് വാഷ്
പിന്നെ ഇതിനകത്ത് മൈനിങ്ങിൽ ഇതിനത്ര ചെലവില്ലാത്ത പ്രോസസ്സാണ്. മൈനിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പ്രൊഡക്ഷന് കുറേ മെറ്റൽസിൻ്റെ ഒക്കെ മൈനിങ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ മൈനിങ്ങിലൂടെ കുറേ പരിസ്ഥിതി പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല നല്ല എക്സ്പെൻസീവും ആണല്ലോ മൈനിങ്. പക്ഷേ ഇതിൽ അത് വെച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായ പ്രൈസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ലിഥിയം അയൺ ബാറ്ററിയുടെ കോസ്റ്റും ഈ റീസൈക്കിൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറയും.
കുറയും കുറയും.
മാത്രമല്ല നമുക്കൊരു പ്രകൃതി വിഭവം അവിടെ സംരക്ഷിക്കാനും കഴിയും. ലിഥിയത്തിൻ്റെ ഒക്കെ ഷോർട്ടേജ് ഇപ്പം നമ്മൾ നേരിടുന്നുണ്ട്.
ഉണ്ട്. ആ, ഇനിയിപ്പോൾ വണ്ടികളൊക്കെ ഇലക്ട്രിഫൈ ആവില്ലേ?
അതെ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോഴേ ഇങ്ങനത്തെ പ്ലാൻ ഉണ്ട്. അവിടെയൊക്കെ ഫുള്ളി ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ്. അപ്പൊ നമ്മുടെ രാജ്യം ഇപ്പൊ അങ്ങനെ ആവുന്നത് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാനിന്റെ ആവശ്യകത വളരെയധികമാണ്.
ഉണ്ട്. ഇതിനൊക്കെ ഇനി വരുന്നതൊക്കെ ഇലക്ട്രിക് വണ്ടികളാണ്. അപ്പോൾ അതിന് ബാറ്ററി വേണം.
അതെ അതെ, കാരണം ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും 2050 ആകുമ്പോഴേക്കും കാർബൺ എമിഷൻ കുറയ്ക്കാന്നുള്ള ഒരു IPCCയുടെ ഒരു
കാർബണൊക്കെ. അതെ അതെ.
ഉച്ചകോടിയിൽ സൈൻ ചെയ്തിട്ടുണ്ട്.
Okay.
Thank you.
Ambulances, primary health centers, and even in lower middle income countries.
Sir, this is the project known as floating coconut, sir. This project will filter out plastics from the ocean, sir.
Plastic from അച്ഛാ അച്ഛാ.
Ocean. So if there is any living organism trying to enter this, they will be scared by this light, sir. So living organisms won't go inside. Only plastics will enter this, sir.
Okay okay okay
So by that way, we could filter out plastics from the ocean and we can recycle them.
okay okay.
So the volume of air is will be accurate and precise.
ഇത് എന്താ സാധനം?
ഇത് ജലാശയങ്ങളിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ഒരു ബോക്സ്.
ഇങ്ങനത്തെ ഒക്കെ കൊച്ചിയിൽ വെക്കണം അല്ലേ? കൊച്ചിയിലേ ഇതേപോലത്തെ വെക്കണം. നിറയെ പ്ലാസ്റ്റിക് അല്ലേ?
വേസ്റ്റുകൾ അങ്ങനെ വേസ്റ്റുകൾ നിറച്ച് വേസ്റ്റ് ആണെങ്കിൽ
ഇത് ഏത് സ്കൂള്? കസ്തൂർബ. എവിടെ? മാഹിം.
ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ആവശ്യം.
ഇതെന്താ? Block diagram, landslide detecting and what is this?
Landslide detecting and predicting device. Earlier ഇത് ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും മുന്നറിയിപ്പ് തരുന്ന ഒരു ഡിവൈസാണ് ഇത്.
അതെങ്ങനെയത്?
ഇപ്പോൾ
മണ്ണ് ഇടിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അറിയണത്?
അത് പറയട്ടെ.
ഉം.
ഈ വളരെ സോഫ്റ്റായ മണ്ണുണ്ടാവും, മൃദുലമായ മണ്ണുണ്ടാവും, കുറച്ച് കട്ടിയുള്ള മണ്ണുണ്ടാവും.
ഉം.
മൃദുലമായ മണ്ണാണ് കൂടുതലായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്നത്. വെള്ളം കൂടുതൽ അബ്സോർബ് ചെയ്യുമ്പോഴാണ് മണ്ണിടിച്ചിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഈ ഇപ്പോൾ ഇതാണ് വെള്ളത്തിൻ്റെ വെയിറ്റാണ് ഇപ്പോൾ നമ്മുടെ വെക്കാൻ. വെള്ളം കൂടുതലായിട്ട് ചെയ്യുമ്പോൾ മണ്ണിടിക്കുന്നത്. വെള്ളത്തിൻ്റെ വെയിറ്റ് ആകുമ്പോൾ വാർണിംഗ് സിഗ്നൽ ആകുന്നത്.
ഉം. അപ്പോൾ വെള്ളത്തിൻ്റെ വെയിറ്റ് കൂടുമ്പോൾ അത് സെൻസ് ചെയ്യണ ഡിവൈസ്.
വാർണിംഗ്.
അപ്പോൾ മനസ്സിലായി മണ്ണിടിച്ചിട്ടുണ്ടാവുന്നല്ലേ? ഓക്കെ.
സൈക്കിൾ
ഹലോ ഹലോ, ഇതെന്നത്?
My partner Abhi Balaji Valla.
ഏ?
Okay, can I tell?
ആളില്ല.
This is multi-use bicycle specially designed for farmers and normal people.
ഉം.
But this is multi-use bicycle specially designed for farmers and normal people to reach one place to another as early as possible within short period of time. Let's know working of the project. This is a gear change cycle which can cross 1 kilometer when it is a continuous running, but normal cycle needs more than 150 pedals to cross 1 kilometer. It is a eco-friendly cycle which mixer is attached to make juice while cycling. It takes health and fitness to a new level. It is an excellent initiative for those looking for the healthy lifestyle. A sprayer is organized to spray the liquids or natural pesticides used for killing pests and weeds by increasing the crop production.
ഉം.
A plow is attached to the back wheel axle of the bicycle, which is helpful to loosen the soil by increasing the crop, by improved its fertility so that seeds can be planted.
ആ.
अब ये पेडल टाइट है ना, टाइट हो जाएगा ना? नहीं।
When pedaling, the mixie was running. Starting, it's very hard, but it's
After it's smooth.
Smooth. It's very easy.
Okay, okay.
Gear change means it increases the speed of the cycle.